ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പ്ലേസ്. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തി നമ്മളെ കയ്യിലുള്ള വാട്ടർ പ്ലാന്റ്സിൽ ഇപ്പോൾ ഏകദേശം ആമ്പലുകളൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഉച്ച സമയത്താണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് കാണുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ പേര് നമ്മുടെ ബ്ലൂ വിസിലാണ്. മുന്നൂറാണ് വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ്. ഓക്കെ, ഇത് ബ്ലൂ എംലെറ്റ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. നമ്മുടെ കയ്യിൽ പണ്ടൊന്നും ഇല്ലായിരുന്നു, പുതുതായിട്ട് വന്നൊരു പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനുണ്ട്. ഓക്കെ, ഇതൊക്കെ വെറും മുന്നൂറാണ് ഈ പ്ലാന്റ്. പിന്നെ അടുത്ത് നമുക്ക് ഒരരുവയെ നോക്കാം. ഓക്കെ, ഇത് വന്നിട്ട് ബുൾസൈ ആണ്. കുറച്ചുകൂടെ നല്ല ഒരു വെറൈറ്റി സാധനമാണ് ബ്ലൂ ബുൾസൈയുടെ തന്നെ ഇത്. ഓക്കെ, ഇതുണ്ട് ഇപ്പോൾ സെയിലിന്. പിന്നെ നമ്മുടെ ഇവിടെ ട്രോപ്പിക്കൽ സൺസെറ്റ് നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ച് നിൽപ്പുണ്ട്. ഇന്ന് മഴ ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഓക്കെ, നല്ല ചെറുതായിട്ട് ഇരുണ്ട് വരുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മുടെ പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് ഇപ്പോൾ സെയിലിനുണ്ട് നിറച്ച്. പിന്നെ ഇത് ഇതാ ഇതൊക്കെ വേറെ നമ്മുടെ നൂറ്റമ്പതിന് സെയിൽ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. ഓക്കെ, ബ്ലൂ ക്യാപ്പിൻസസ് ഒക്കെയാണ്. ഓക്കെ, ഇത് ഡൗബൻ. പിന്നെ ഇവിടെ ഒരു ബ്ലൂ ക്യാപ്പിൻസ് ഓസിൻ്റെ അടിയിലായിപ്പോയി ബ്ലൂ ക്യാപ്പിൻസ്. അടുത്തതായി ഇത് ടിനയാണ് ഈ പ്ലാന്റ്. ഇതൊക്കെ നമ്മുടെ നിറകാന്ത. ഓക്കെ, ഇത് പിങ്ക് കളറിൽ നൂറ്റമ്പതിനുള്ള സെയിലിനുള്ള സാധനമാണ്. ഇത് നമ്മുടെ സി നമ്മുടെ ക്യാപ്പിൻസ് ആണ്. പിന്നെ ഇവിടെ നിറച്ച് താമരകളൊക്കെ നിറച്ച് വിരിഞ്ഞ് നിൽപ്പുണ്ട് താമരകൾ. പിന്നെ അതിനുശേഷം എന്താ നിറകാന്ത. പിന്നെ ഇവിടെ ബ്ലൂ വിസിൽ നിൽപ്പുണ്ട്. ഇതാ ഇവിടെ വേറൊരു പ്ലാന്റ്, അത് നല്ല ചുവപ്പ് ഡാർക്ക് വരുന്ന ടൈപ്പാണ്. ഇതാ ഇതൊക്കെ നൂറ്റമ്പതിനുള്ള പ്ലാന്റാണ്. ഓക്കെ, ടിന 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 നിറച്ചുണ്ട്. ഇതാ ഇവിടെ അതാ ഗ്രീൻ ആപ്പിൾ കാണിച്ചു തന്നില്ല ഇതുവരെ. ഗ്രീൻ ആപ്പിൾ വിരിഞ്ഞിട്ടുണ്ട്, നല്ല മണവും ഉണ്ടത്. പിന്നെ ഇത് പീച്ച് ബ്ലോ ആണ്, പീച്ച് ബ്ലോ. ഇത് അവിടെയൊക്കെ നിറച്ച് ഫ്ലവേഴ്സാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇതും വേറെ നൂറ്റമ്പത് സെയിൽ ചെയ്യുന്ന പ്ലാന്റാണ്, ഡാർക്ക് ബ്ലൂ ഇത്. പിന്നെ ദാ ഇവിടെ വേറൊരു പ്ലാന്റ് നല്ല ചുവപ്പ് ഡാർക്കാണ്. പിന്നെ ദാ ഇവിടെയൊക്കെ നിറച്ച് പ്ലാന്റ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ദാ ഇവിടെ ഇതാ ഇത് ലിൻസി വുഡാണ്. അവിടെ പനാമ നിൽപ്പുണ്ട്. പനാമയൊക്കെ ഏകദേശം കുറഞ്ഞു വന്നു, ഇപ്പോൾ ഒത്തിരി ഓർഡേഴ്സ് ഉണ്ടായിരുന്നു അതൊക്കെ. ഓക്കെ, ഇവിടെയൊക്കെ വെറൈറ്റി എല്ലാം ഫ്ലവറിങ് ഉണ്ട്. ദാ മിയാമി റോസ് പൂത്ത് നിൽപ്പുണ്ട്, മിയാമി. പിന്നെ പൾ പർപ്പിൾ കൊളറാഡോ, ലിൻസി വുഡ്. ഇതാ ഇത് റെഡ് ഫിലിപ്പാണ്. അയ്യോ പൂവൊക്കെ അണഞ്ഞു പോയി. ഇതാ എൻ്റെ അടുത്ത് മൊട്ട് വന്ന് നിൽപ്പുണ്ട്. ഇതാ ഇത് ഇത് ട്രോപ്പിക്കൽ സൺസെറ്റാണ്. ഇതാ ഇവിടെ മറ്റൊരുത്തനുണ്ട്, ഇവൻ്റെ പേരാണ്, ഇത് നിറം മാറി വരുന്നൊരു ടൈപ്പാണ്. ഇത് വന്നിട്ട് ബ്ലൂ കളറാണ്. ഇതിൻ്റെ പേര് അട്രാൻസിൻ്റെയാണ്. ഇത് ഫസ്റ്റ് ഡേ ബ്ലൂ കളറായിരിക്കും, പിന്നെ ജസ്റ്റ് ചെറിയൊരു പിങ്ക് കളറിലേക്ക് പോകും. ഇത് ഓഫറിന് നമ്മളിപ്പോൾ അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. ഈ ഫ്ലവറുള്ള വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ഓക്കെ, ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് ആണ്. അത് ട്രോപ്പിക്കൽ സൺസെറ്റ് തന്നെ വലിയ ഫ്ലവറുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഈ പ്ലാന്റ് അഞ്ഞൂറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിറച്ച് വാട്ടർ ലില്ലീസൊക്കെ ഇപ്പോൾ നമ്മളെ കയ്യിൽ നിറച്ച് ഫ്ലവറിങ് ആയിട്ടൊക്കെ നിൽപ്പുണ്ട് ഈ ഒരു പീരീഡിൽ തന്നെ. താല്പര്യമുള്ളവർ നിങ്ങളുടെ ഓർഡറുകൾ ബുക്ക് ചെയ്യുക, ഓർഡറുകൾ ബുക്ക് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is bye bye.